ഞാൻ ഒറ്റയ്ക്കിരിക്കും. ഒറ്റയ്ക്കിരിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് ഞാൻ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഒരാളാണെന്നല്ല. ഞാൻ ഒറ്റയ്ക്കിരിക്കുമ്പോൾ എൻ്റെ ഉള്ളിലൊരു സൈലൻസ് ഉണ്ട്. എൻ്റെ ഉള്ളിൽ നിന്ന് ആരോ എന്നെ തന്നെ നോക്കുന്നുണ്ട്. ആ ഈ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരാളെ ഞാൻ മനസാക്ഷി അല്ലെങ്കിൽ ദൈവം ആയിട്ട് ഞാൻ കാണുന്നു. ആ മനസാക്ഷിക്ക് വേണ്ടി മാത്രം, ആ മനസാക്ഷിയുടെ മുമ്പിൽ മാത്രമേ ഞാൻ ജീവിക്കുന്നുള്ളൂ. ഇവരെല്ലാവരും എന്നോട് ഭയങ്കര സ്നേഹമാണ്. പക്ഷേ ഞാൻ എൻ്റെ എൻ്റെ കൂടെയുള്ള ആ ഒരു ഒറ്റപ്പെടലിനെ ഞാൻ അങ്ങോട്ട് ഒരുപാട് അങ്ങോട്ട് മുറുക്കി പിടിക്കുന്നുണ്ട് ഇപ്പോൾ. അത് വേറൊന്നും കൊണ്ടല്ല, കാര്യം അത്ര അധികം അങ്ങനെ ഇരിക്കേണ്ട അവസ്ഥകൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. സക്സസ് കിട്ടും, അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും ഒരു വലിയൊരു പ്രശ്നം വരും, എന്നെ ഒരു മറ്റേ ഉരുക്കി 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 എടുക്കുന്ന ഒരു അവസ്ഥയിലായി പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അപ്പോഴെല്ലാം എൻ്റെ കൂടെ ഉണ്ടായത് ഞാൻ മാത്രമായിരുന്നു എന്നുള്ളൊരു സാധനമുണ്ട്.
I don't know why I'm feeling so emotional listening to you. Give you a hug. I don't know why I'm just.